Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് Liverpool versus Real Madrid Champions League മത്സരത്തെക്കുറിച്ചിട്ടാണ്. ആൻഫീൽഡിൽ രണ്ട് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ ലിവർപൂൾ വിജയിച്ച മത്സരത്തെക്കുറിച്ച്, അതിൻ്റെ ഭാഗം രണ്ടാണത്. ഭാഗം ഒന്നിൽ, പാർട്ട് വണ്ണിൽ നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എംബാപ്പയുടെ കോൺഫിഡൻസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ആർണി സ്ലോട്ടിൻ്റെ ശൈലിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ഭാഗം ടൂവിൽ സംസാരിക്കാൻ പോകുന്നത് മത്സരത്തിൽ ഗോളുകൾ വന്ന വഴി, ചില ടാക്ടിക്സ്, അത്തരത്തിലുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ആ പാർട്ട് വണ്ണ് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണുമ്പോൾ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. സമയമുള്ളവർ കണ്ടു നോക്കുക. എന്തായാലും നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ മത്സരത്തിൽ ലൈനപ്പ് ചെയ്തപ്പോൾ ഒരു സർപ്രൈസിങ് എലമെൻ്റ് ആയിട്ടുണ്ടായിരുന്നത് ബ്രഹീം ഡിയാസിനെ ഒരു ഫോൾസ് നയൻ പോലെ ഈ മത്സരത്തിൽ കളിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ റൈറ്റ് സൈഡിൽ ഗുലേർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പത്തെ ലാലിഗ മത്സരത്തിൽ ചങ്ങായി ലെഗാനസിനെതിരെയൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്താ സംഭവം, ലിവർപൂളിൻ്റെ ഒരു വീക്ക്നെസ് ഉള്ളത് റോബർട്ട്സിൻ്റെ ഏരിയയാണ്. റോബർട്ട്സൺ അത്ര മികച്ച രീതിയിലല്ല കളിക്കുന്നത്. പക്ഷേ ഈ മത്സരത്തിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എറർ സംഭവിച്ചു. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചോളം കാര്യമായിട്ട് ആ ഒരു ഏരിയയിലൂടെ റയൽ മാഡ്രിഡ് ത്രെട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഫെഡെ വാൽവെർദെ റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നു, ഗുലേറാണ് റൈറ്റ് വിങ്ങിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗുലേറിന് പേസ് ഇല്ല. ആളുടെ ഒരു ലാക്ക് ഓഫ് ഫിസിക്കാലിറ്റിയും ഈ മത്സരത്തിൽ പിന്നെ റയലിനെ സംബന്ധിച്ചോളം ഇടങ്ങറുണ്ടാക്കി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ ഈസിലി പിന്നെ ലിവർപൂൾ ഗുലേറിനൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ് റോബർട്ട്സിൻ്റെ ഏരിയ അവിടെ ഒരു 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 പിന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ഒരു ഒരു സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ റയൽ മാഡ്രിഡിന് സാധിച്ചില്ല. അത്തരത്തിലുള്ള പേഴ്സണലുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. ബ്രഹീം ഡിയാസിന് വേണമെങ്കിൽ ആ ഒരു റൈറ്റ് സൈഡിൽ കളിപ്പിച്ചിരുന്ന കുറച്ചുകൂടെ ചിലപ്പോൾ പ്രശ്നങ്ങൾ പിന്നെ റോബർട്ട്സിന് ഉണ്ടാകുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ജൂഡ് ബെല്ലിങ്ങാം ജൂഡ് ബെല്ലിങ്ങാമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഡീപ്പായിട്ടാണ് കളിക്കുന്നത്. മത്സരത്തിൽ കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ആ ബോക്സിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്സ് അതിന് സാധിക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട പോലത്തെ പിന്നെ ബെല്ലിങ്ങാമിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഈ എംബാപ്പയൊക്കെ അഫോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാക്രിഫൈസും പരിപാടികളൊക്കെ നടത്തുന്നത് ജൂഡ് ബെല്ലിങ്ങാമാണ്. ഡിഫെൻസീവ്ലി ഒടുക്കത്തെ പണിയെടുക്കേണ്ട സിറ്റുവേഷനാണ് ചെങ്ങായിക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ റയലിനെ സംബന്ധിച്ചോളം ആ ഒരു ബാലൻസിൽ പ്രശ്നമുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ ഒരു മിഡ് ബ്ലോക്ക് ഏരിയയിൽ നിന്നുകൊണ്ട് ഓർഗനൈസ്ഡ് ആയിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് ആ ഷേപ്പിൽ നിന്നുകൊണ്ട് ലിവർപൂളിൻ്റെ ആ ഒരു സെൻട്രൽ പ്രോഗ്രഷനെ തടയുക എന്നുള്ളൊരു ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അതൊരു പരിധി വരെ ഫസ്റ്റ് ഹാഫിൽ മോശമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. വളരെ ഡിസിപ്ലിൻഡായിട്ട് അവർ ആ ഒരു മിഡ് ഏരിയയിൽ പിന്നെ മിഡ് ബ്ലോക്കിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ എന്താണ്, Camavinga ഫാൻറ്റാസ്റ്റിക് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. Camavinga ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കമവിംഗയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഡിഫൻസിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാനുള്ള, അദ്ദേഹത്തിന് ഡ്രിബിൾ ചെയ്തിട്ട് പോകാനുള്ള എബിലിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒപ്പം അദ്ദേഹത്തിന് ഏറ്റവും ബിഗസ്റ്റ് ആയിട്ട് കിട്ടുന്നതാണ് ബോൾ വിൻ ചെയ്യാനുള്ള ആ ഒരു ആ ഒരു കഴിവ്, ആ ഒരു ഇൻ്റർസെപ്റ്റ് ചെയ്യാനുള്ള കഴിവ്, ആ ടാക്കിൾ നടത്താനുള്ള കഴിവ്. അത് അദ്ദേഹം ഈ മത്സരത്തിൽ കാഴ്ചവെക്കുന്നതായിരുന്നു. അദ്ദേഹം മനോഹരമായിട്ട് പല ലിവർപൂളിൻ്റെ അറ്റാക്കിനെയും തടയുന്നത് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിലെ സ്കോർ ലൈൻ സീറോ സീറോ എന്നുള്ള നിലയിൽ അവസാനിക്കുന്നതിൽ ഒരു കാരണക്കാരൻ തിബോ കോർട്ട്, മറ്റൊന്ന് Camavinga ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അത്തരത്തിൽ Camavinga സംബന്ധിച്ചിടത്തോളം ഫാന്റാസ്റ്റിക് ഡിസ്പ്ലേ ആയിരുന്നു. പക്ഷേ എന്താണ് ഇപ്പോൾ ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, ഹാംസ്ട്രിങ് അദ്ദേഹം പുള്ളി ചെയ്തിരിക്കുകയാണ്. ഇത് മറ്റൊരു ഡെവസ്റ്റേറ്റിംഗ് ന്യൂസാണ്, ബ്ലോ ആണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. ഓൾറെഡി ഇഞ്ചുറി ലിസ്റ്റിംഗ് ഇങ്ങനെ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ Camavinga ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. അതും ചെങ്ങൈ ആൻഫീൽഡിലും ആ ക്രൗഡിന് മുമ്പിലും ഒരു രക്ഷയില്ലാതെ കളിച്ചിട്ടുള്ളൊരു ഒരു ദിവസമായിരുന്നു. എന്താ ചെയ്യുക? പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഇബ്രാഹിം ഡിയാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ റോളൊന്നും ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനോട് ഓഫ് the ball പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൃത്യമായിട്ടും ഗ്രാവൻബർഗിലേക്ക് ബോൾ എത്തിക്കാതിരിക്കാനും ആ ഒരു ഡിഫൻഡർമാരുടെ അടുത്ത് ബോൾ എത്തുമ്പോൾ ആ ബോൾ പിന്നെ മിഡ്ഫീൽഡിലേക്ക് കൊടുക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് ഗ്രാവൻബർഗിലേക്ക് കൊടുക്കാതിരിക്കാൻ. കാരണം ഈ സിസ്റ്റത്തിൽ, ആർനെ സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിൽ ഗ്രാവൻബർഗിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. കാരണം അതേ ബോൾ റിസീവ് ചെയ്തിട്ട് അതുമായിട്ട് മുമ്പോട്ട് പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് പിന്നെ ആ ഒരു ബോൾ എത്താതിരിക്കാൻ പിന്നെ അദ്ദേഹത്തെ ഷാഡോ ചെയ്യാൻ ഇബ്രാഹിമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പരിധിവരെ അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു അവസരത്തിൽ എന്താണ് മെക്കാലിസ്റ്റർ മെക്കാലിസ്റ്ററാണ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്ന മറ്റൊരു player Jones Mac Allister Gravenberch. Mac Allister drop ചെയ്ത് വന്നിട്ട് അദ്ദേഹം ബിൽഡപ്പിൽ ലിവർപൂളിനെ സഹായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സെൻട്രൽ പ്രോഗ്രഷൻ തടയുമ്പോൾ എന്താണ്, ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം വേറെ വഴിയുണ്ട് അവർക്ക് അറ്റാക്ക് ചെയ്യാൻ. അവർ വിങ്ങിലൂടെ അറ്റാക്ക് ചെയ്യും. ആ രീതിയിൽ അവർ വിങ്ങിലൂടെ അറ്റാക്ക് ചെയ്യാൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ ലിവർപൂൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ ഫസ്റ്റ് ചാൻസ് വരുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് ചാൻസ് ഫസ്റ്റ് ചാൻസ് വരുന്നത് എംബാപ്പെ പൊസിഷൻ നഷ്ടപ്പെടുന്നു. ആരാണ് പൊസിഷൻ വിൻ ചെയ്തത്? Mo Salah. Mo Salah possession win ചെയ്യുന്നു എംബാപ്പയുടെ അടുത്ത് നിന്ന്. അത് തുടക്കത്തിൽ തന്നെ പാളി. എന്നിട്ടോ ആ ബോൾ ഡാർവിൻ ന്യൂനസിന് കൊടുക്കുന്നുണ്ട്. ഡാർവിൻ ന്യൂനസ് പിന്നെ റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിൻ്റെ ഹാർട്ടിലൂടെ കടന്നു പോവുകയാണ്. റയലിൻ്റെ മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തത് ലുക്കിത്തയും Camavinga യും ജൂഡ് ബെല്ലിംഗാമുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ലെഗാനസിനെതിരെ സബയോസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. സബയോസിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചില്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മോഡ്രിച്ചിനാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. മോഡ്രിച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിലായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു ടയർഡ്നെസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല റയൽ മാഡ്രിഡിൻ്റെ മെൻറ്റാലിറ്റിയിൽ വന്നിട്ടുള്ള ഷിഫ്റ്റ്, അത് സെക്കൻഡ് ഹാഫിൽ ഇപ്പോൾ രണ്ടാമത്തെ ഗോൾ ലിവർപൂൾ അടിച്ചിട്ടുള്ള സാഹചര്യത്തിൽ മോഡ്രിച്ചിൻ്റെ മുഖത്തേക്കൊക്കെ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോഡ്രിച്ചിൻ്റെ മുഖത്തേക്ക് ഫോക്കസ് ചെയ്തിട്ടുള്ള ആ ഒരു അവസരത്തിൽ എന്താണ് ഡിസപ്പോയിൻമെൻറ്റ് കൃത്യമായിട്ടും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആൻഫീൽഡിൽ ഇതിനു മുമ്പ് രണ്ട് ഗോളുകൾ പിന്നെ ലിവർപൂൾ അടിച്ചുള്ള സാഹചര്യത്തിൽ, അത് ഫസ്റ്റ് ഹാഫിലാണ്, പക്ഷേ ലിവർപൂൾ അടിച്ചപ്പോൾ കംബാക്ക് ചെയ്യാൻ പറ്റും, തിരിച്ചു വരാൻ പറ്റും, റെമോണ്ടാഡ നടത്താൻ പറ്റും എന്നുള്ള ഒരു ഒരു സംഭവം നമുക്ക് അവരുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ ഇവിടെ രണ്ടാമത്തെ ഗോൾ വന്നപ്പോൾ ശരിയാണ്, സെക്കൻഡ് ഹാഫിലാണ് രണ്ടാമത്തെ ഗോൾ വന്നുള്ളത്. പക്ഷേ എന്താണ് ആ ഒരു തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളൊരു ഒരു ഒരു പ്രതീക്ഷ റയൽ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സിൻ്റെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു പ്രശ്നം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഡാർവിൻ ന്യൂനസ് ആ ഒരു ഹാർട്ട് ഓഫ് the മിഡ്ഫീൽഡിലൂടെ പോകുന്നു. എന്നതിന് ശേഷം അത് വീണ്ടും സലയ്ക്ക് കൊടുക്കുന്നു. സല എന്ത് ചെയ്തു? അത് കൃത്യമായിട്ടും ഡാർവിൻ ന്യൂനസ് ബോക്സിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിലേക്ക് നീങ്ങുന്നതിന് പാസ് കൊടുക്കുന്നു. ഡാർവിൻ ന്യൂനസ് അവിടെ നിന്നൊരു അറ്റംപ്റ്റ് നടത്തിയത് കീപ്പറിൽ തട്ടിയിട്ട് റൗൾ അസെൻസിയോ എന്ന് പറയുന്ന ഇരുപത്തൊന്നുകാരിൽ തട്ടിയിട്ട് അത് വലയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ റൗൾ അസെൻസിയോ തന്നെ അത് ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ആ അറ്റാക്ക് എങ്ങനെയാണ് തുടങ്ങുന്നത്? എംബാപ്പയുടെ അടുത്ത് നിന്ന് മോ സല ബോൾ വിൻ ചെയ്തിട്ടാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഡാർവിൻ ന്യൂനസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലെയറാണ്. മത്സരത്തിൽ ഗോളൊന്നും അടിച്ചിട്ടില്ല, അദ്ദേഹം ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു in front of the goal ആ ചാൻസ് കൂടി കമ്പോസറോട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എജാതി പ്ലെയർ ആകേണ്ട തരത്തിലുള്ളൊരു മനുഷ്യനാണ്. എല്ലാം ചെയ്യും, പക്ഷേ കമ്പോസർ ഇല്ല. ആൾ ശരിക്കും അദ്ദേഹത്തിൻ്റെ ഫിസിക്കാലിറ്റി, ടീമിന് വേണ്ടി കളിക്കാൻ, ബാഡ്ജിന് വേണ്ടിയിട്ടെല്ലാം കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് ഡാർവിൻ ന്യൂനസ്.
അപ്പോൾ ആൾ ആളുടെ മറ്റൊരു ഷോട്ടും ഫസ്റ്റ് ഹാഫിൽ സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളൊരു ഒരു ക്രോസ് ബോക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് പിന്നെ ഡിഫ്ലക്റ്റ് ഒക്കെ ചെയ്തിട്ട് ബൗൺസ് ഒക്കെ നടത്തിയിട്ട് അത് ബോക്സിലേക്ക് വന്ന് വീഴാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ റയലിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ബോക്സിൽ അത് പിന്നെ ബൗൺസ് ചെയ്യുന്നത് നമ്മുടെ ഡാർവിൻ ന്യൂനസ് ആണ്. അത് അഗെയിൻ തിബോ കോർട്ടോ സേവ് ചെയ്യാണ്. തിബോ കോർട്ടോ മത്സരത്തിന് തുടക്കത്തിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ സേവ് നടത്താണ്. ലൂയിസ് ഡിയാസിൻ്റെ അറ്റംപ്റ്റ് ചങ്ങായി സേവ് ചെയ്ത് നമ്മൾ കണ്ടു. അത്തരത്തിൽ എന്താണ് തിബോ കോർട്ടുവ പിന്നെ ആ സേവുകളൊക്കെ നടത്തുമ്പോൾ ഞാനും ഒരു ഒരു ട്വീറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചിടത്തോളം ഈ ചെങ്ങായിനെ കാണുന്നത് തന്നെ ഒരു വലിയ ഇടങ്ങറായിരിക്കും. കാരണം ആ ചെങ്ങായി ലിവർപൂളിനെ ഇടങ്ങറാക്കിയതിൽ മെയിൻ മാനാണ്. എത്ര ഷോട്ടുകളാണ് ചെങ്ങായി ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലൊക്കെ സേവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെയും ഈ ചെങ്ങായിനെ ബീറ്റ് ചെയ്യാൻ പറ്റൂലേ എന്നുള്ളൊരു ചിന്ത ചിലയൊക്കെ ലിവർപൂളിൻ്റെ ആരാധന മുന്നിലൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും ആ ഒരു അവസരത്തിൽ തുടക്കത്തിൽ നല്ല രീതിയിലുള്ള സേവുകൾ തിബോ കോർട്ടുവ നടന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലിവർപൂളിൻ്റെ കോർണർ ലിവർപൂളിൻ്റെ കോർണറിൽ നിന്ന് ബ്രഹീം ഡിയാസ് ആ റീബൗണ്ട് വന്നുള്ള സാഹചര്യത്തിൽ അവിടെ എനിക്കൊന്ന് ഗ്രാവൻബർഗിൻ്റെ അടുത്താണ് ആ ഒരു ഡ്യൂൽ വിൻ ചെയ്യുന്നത്, ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യുന്നു. പിന്നെ ഫാന്റാസ്റ്റിക് കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ്. ബ്രഹീം ഡിയാസിൻ്റെ ബ്യൂട്ടിഫുൾ ബോൾ ലെഫ്റ്റിലൂടെ റൺ ചെയ്തുള്ള എംബാപ്പെ കൊടുക്കുന്നു. എംബാപ്പെ അതുമായിട്ട് ബോക്സിനെ ലക്ഷ്യമാക്കിയിട്ട് പോവുകയാണ്. പക്ഷെ അവിടെയാണ് മക്കാലിസ്റ്ററിനൊക്കെ മറികടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് മിഡ്ഫീൽഡിൽ. പക്ഷേ കോണർ ബ്രാഡ്ലിയുടെ last ditch tackle, fantastic tackle, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞുള്ള സംഭവമാണ്. അതൊന്നും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റെഡ് കാർഡ് പോലും കിട്ടുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ ഗ്രേറ്റ് ടാക്കിൾ. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിയുന്നു. പിന്നെന്താണ് ഈ മക്കാലിസ്റ്ററിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ഡിങ്ക് പാസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മക്കാലിസ്റ്റർ ഈ ഒരു ഡിങ്ക് പാസിന് ശേഷമാണ് പിന്നെ മത്സരത്തിൽ ശരിക്കും അങ്ങോട്ട് ഇൻവോൾവ് ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഡാർവിൻ ന്യൂനസ് ഹെഡ് ചെയ്യുന്ന ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് ആ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഹെഡർ ജസ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കോർട്ടുവയുടെ ഒരു ക്ലിയറൻസ്, എന്തിനാണ് അത്തരത്തിലുള്ളൊരു ക്ലിയറൻസ് കൊടുക്കുന്നത് കൃത്യമായിട്ട് അറിയില്ല. കാരണം വെച്ചാൽ അവിടെ ഒരു ഒരു പ്രസൻസ് ഇല്ല ബോൾ വിൻ ചെയ്യാനായിട്ട്, ഡ്യൂലുകൾ വിൻ ചെയ്യാനായിട്ട്. വാൻഡൈക്ക് വളരെ ഈസി ആയിട്ടാണ് ഈ മത്സരത്തിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വാൻഡൈക്ക് ആ ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് കയറി വന്നിട്ട് ഗുലേറിലെ ലക്ഷ്യമാക്കിയിട്ടാണ് ബോൾ വരുന്നുണ്ടായിരുന്നത്. ഈസിലി ആ ഒരു ഹെഡർ അവിടെ വിൻ ചെയ്യുന്നു, ഏരിയൽ ഡ്യൂൽ അവിടെ വിൻ ചെയ്യുന്നു. എന്നിട്ടത് ഡാർവിൻ കുറച്ച് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഡാർവിൻ അത് മെക്കാലിസിന് കൊടുക്കുന്നു. മെക്കാലിസ്റ്റർ തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ലൂയിസ് ഡിയാസിന് കൊടുക്കുന്നു. ലൂയിസ് ഡിയാസിന് വേണ്ടിയിട്ട് എന്താണ് ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്ത ലൂയിസ് ഡിയാസിന് വേണ്ടിയിട്ട് ഓവർലാപ്പിംഗ് റൺ അവിടെ റോബർട്ട്സൺ അപ്പോഴേക്കും നടത്തുന്നുണ്ട്. റോബർട്ട്സിലേക്ക് കൊടുക്കുന്നു. റോബർട്ട്സിൻ്റെ ക്രോസ് റുഡിഗർ അവിടെ സേവ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്, അത് ബ്ലോക്ക് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. എന്നിട്ട് റുഡിഗർ സെലിബ്രേറ്റ് ചെയ്തു. കാരണം അല്ലെങ്കിൽ അത് ഡാർവിൻ ന്യൂനസിനെ സംബന്ധിച്ചിടത്തോളം ഒരു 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 പിന്നെ ഈസി ടാപ്പിൻ ഗോൾ അടിക്കേണ്ട ഒരു അവസരമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നല്ല അടിപൊളി പാസിംഗ് മൂവ് പിന്നെ നമുക്ക് ലിവർപൂളിൻ്റെ അടുത്ത് കാണാൻ സാധിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ അവർ ഹാഫ് ലൈനിൻ്റെ അടുത്തൊക്കെ ബോൾ വിൻ ചെയ്തതിന് ശേഷം. പിന്നെ എന്താണ് ഫസ്റ്റ് ഹാഫിൽ തന്നെ മറ്റൊരു ഇൻസിഡൻറ്റ് സംഭവിച്ചത് എന്താണ്, തുടക്കത്തിൽ തന്നെ ഡാർവിൻ ന്യൂനസും റൗൾ അസെൻസിയും തമ്മിലുള്ള പിടിവലി, അതിൽ രണ്ടുപേർക്കും യെല്ലോ കാർഡ് കിട്ടി. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതും ക്രൗഡിനെ എനർജറ്റിക് ആക്കുന്ന തരത്തിലുള്ള ഇൻസിഡൻ്റ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഗ്രാവൻബർഗിന് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മെക്കാലിസിന് യെല്ലോ കിട്ടി. മെക്കാലിസിനും ഈ ഗുലേറിനെയാണോ ബ്രഹീമിനെയാണോ വീഴ്ത്തിയത് ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ മിഡ് ഏരിയയിൽ ഹാഫ് ലൈനിൻ്റെ അടുത്താണ് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ റയലിനെ സംബന്ധിച്ചോളം നല്ലൊരു സിനാരിയോ വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ Camavinga കർട്ടിസ് ജോൺസിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ലിവർപൂളിൻ്റെ ഏരിയയിൽ തന്നെ. എന്നിട്ടത് എംബാപ്പയിലേക്ക് തന്നു. എംബാപ്പെ ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് നേരെ ട്രബിളിലേക്കാണ് പോകുന്നത്. ഈസിലി അദ്ദേഹത്തെ അവിടെ ഡിഫെൻഡ് ചെയ്യണം. നല്ല സിനാരിയോ ആയിരുന്നു റയലിനെ സംബന്ധിച്ചോളം. പിന്നെ ഈ എംബാപ്പയുടെ ഗെയിമിൽ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ആസ്പെക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ പുറകിലൂടെയുള്ള റണ്ണുകൾ, ചാനലുകളിലൂടെയുള്ള റണ്ണുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ റണ്ണ് പിക്ക് ചെയ്യണം മിഡ് ഏരിയയിൽ നിന്നൊക്കെ ആരെങ്കിലൊക്കെ. പക്ഷേ ആൾ ഇപ്പം എന്താണ് അത്തരത്തിലുള്ള റണ്ണുകൾ നടത്താൻ ഇത്തിരി മടിയുള്ള പോലെയാണ്. ഗുലേറിൻ്റെയും വേവേഡ് അറ്റംപ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ പോരായ്മകളുണ്ടായിരുന്നു റയലിനെ സംബന്ധിച്ചോളം. അവർ ആ ഒരു ലിവർപൂളിൻ്റെ ഏരിയയിൽ ബോൾ വിൻ ബാക്ക് ചെയ്യുന്ന അവസരത്തിൽ വെറുതെ ഷോട്ടടിച്ച് കളയുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിലെ അറ്റംപ്റ്റുകളുടെ എണ്ണം നോക്കി കഴിഞ്ഞാൽ ആറ് അറ്റംപ്റ്റുകൾ ലിവർപൂൾ നടത്തി, മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. ഡാർവിൻ ന്യൂനസ് നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു ഗോൾ അടിക്കാനായിട്ട്. തിബോ കോർട്ടോ സേവ് നടത്തുന്നു. റയലാകെ നാലേ നാല് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളൂ, ഒരൊറ്റ ഷോട്ട് പോലും ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മത്സരത്തിൻ്റെ മൊത്തം സ്റ്റാറ്റ്സ് നോക്കി കഴിഞ്ഞാലോ പതിനേഴ് അറ്റംപ്റ്റുകൾ ആൻഫീൽഡ് ലിവർപൂൾ നടത്തുന്നതിൽ ഏഴെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിക്കുന്നു. റയലിനെ സംബന്ധിച്ചോളം ഒൻപത് അറ്റംപ്റ്റുകൾ മാത്രമേ അവർക്ക് മത്സരത്തിൽ നടത്താൻ സാധിച്ചുള്ളൂ, മൂന്നെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചുള്ളൂ. ആ മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നത് എന്താണ്? ഒന്നെന്ന് പറഞ്ഞാൽ കിലിയൻ എംബാപ്പയുടെ ഒരു പെനാൽറ്റി മിസ് ചെയ്തിട്ടുള്ള സാധനം നേരെ ടാർഗറ്റിലേക്കാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. മറ്റ് രണ്ട് അറ്റംപ്റ്റുകൾ വരുന്നത് ഇഞ്ചുറി ടൈമിലാണ്. ഇഞ്ചുറി ടൈമിൽ അതിലൊന്ന് വാസ്കസിൻ്റെ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നുള്ള ഒരു അറ്റംപ്റ്റ് വളരെ ഈസിലി കെലഹറിൻ്റെ കൈകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത് മതിയോ റയലിനെ സംബന്ധിച്ചിടത്തോളം? പോരാ. അപ്പോൾ എന്തായാലും സെക്കൻഡ് ഹാഫിലെ കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ ഒരു കോർണറിൽ നിന്ന് റീബൗണ്ട് അത് ജോൺസിൻ്റെ അടുത്തേക്ക് വന്ന് വീഴുന്നു. ജോൺസിൻ്റെ ഫേക്കിൽ എംബാപ്പ ഇല്ലാണ്ടായിപ്പോയി. എന്നിട്ട് ജോൺസൺ അറ്റംപ്റ്റ് നടത്തിയത് ഡിഫ്ലക്ട് ചെയ്തിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ എംബാപ്പെ ഹാഫ് ഹാർട്ടഡായിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ഡ്യൂലുകളൊക്കെ വിൻ ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മെക്കാലിസ്റ്ററിൻ്റെ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്നുള്ള ബോൾ ബോക്സിലേക്ക് ബോൾ കൊടുക്കുന്ന സാഹചര്യത്തിൽ ബ്രാഡ്ലിയാണ് ആ ഒരു റണ്ണ് ബോക്സിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത്. ബ്രാഡ്ലി ഫുൾ ബാക്കായിട്ടുള്ള കോണ ബ്രാഡ്ലി കോണ ബ്രാഡ്ലിയുടെ ബ്യൂട്ടിഫുൾ റണ്ണ്, അദ്ദേഹത്തിൻ്റെ ഹെഡർ നല്ലതാണ്. Thibaut Courtois fantastic save. Again റയലിനെ മത്സരത്തിൽ പിടിച്ച് നിർത്തുകയായിരുന്നു പിന്നെ തിബോ കോർട്ടുവ. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. അധികം വൈകാതെ തന്നെ ഫസ്റ്റ് ഗോൾ വരികയാണ്. ആ ഫസ്റ്റ് ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ സ്ലോ ആയിട്ടുള്ള ലിവർപൂളിൻ്റെ ബിൽഡപ്പ്, വളരെ സ്ലോ ആയിട്ടുള്ള ബിൽഡപ്പ്. ഇതിൽ കമവിംഗയെ സംബന്ധിച്ചിടത്തോളം മത്സരം തുടക്കം മുതൽ മെക്കാലിസ്റ്ററിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ അവസരത്തിൽ പിന്നെ മെക്കാലിസ്റ്ററിനെ അല്ല Camavinga നോക്കുന്നത്, പകരം ആ ഒരു ലെഫ്റ്റ് സൈഡിലൂടെ ആരെങ്കിലുമൊക്കെ റണ്ണ് നടത്തുമോ എന്നുള്ളൊരു ഒരു ഭീതി അദ്ദേഹത്തിനാണ്. പക്ഷേ ഓൾറെഡി അവിടെ പ്ലേയേഴ്സ് ഉണ്ട് റയലിനെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ടും Camavinga മെക്കാലിസ്റ്ററിനെ ക്ലോസ് ഡൗൺ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കേർട്ടിസ് ജോൺസ് അവിടെ ഈ മെക്കാലിസ്റ്ററിനെ പിക്ക് ചെയ്യുന്നു. ഈ ഇതേ അവസരത്തിൽ നമ്മൾ കാണേണ്ട മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ജൂഡ് കോണർ ബ്രാഡ്ലിയുടെ അടുത്തുണ്ടായിരുന്നു. പക്ഷേ ഈ ജൂഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ബോൾ മെക്കാലിസ്റ്ററിലേക്ക് എത്തിയുള്ള സാഹചര്യത്തിൽ മെക്കാലിസ്റ്ററിനെ ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ജൂഡും അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ മെക്കാലിസ്റ്റർ പിന്നെ ആ ബോൾ റിസീവ് ചെയ്യുമ്പോൾ പിന്നെ ക്വിക്കായിട്ടുള്ള വൺ ടു പാസിംഗ് ആണ് നമുക്ക് ലിവർപൂളിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. സ്ലോ ആയിട്ട് തുടങ്ങുന്നു, പക്ഷേ പിന്നെ അങ്ങോട്ട് സ്പീഡ് കൂട്ടുന്നു, ഗിയർ മാറ്റുന്നു. അവിടെ മെക്കാലിസ്റ്റർ പിന്നെ കോണർ ബ്രാഡ്ലിനെ പിക്ക് ചെയ്യുന്നു. കോണർ ബ്രാഡ്ലിൻ്റെ അടുത്ത് ആരുമില്ല, ജൂഡായിരുന്നു ഉണ്ടായിരുന്നു, പക്ഷേ ജൂഡ് അങ്ങോട്ടേക്ക് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ മെക്കാലിസ്റ്ററിലേക്ക് ജമ്പ് ചെയ്തു. കോണർ ബ്രാഡ്ലി വൺ ടച്ചിൽ അവിടെ മെക്കാലിസ്റ്ററിനെ റിലീസ് ചെയ്യണം. മെക്കാലിസ്റ്റർ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് അപ്പോഴേക്ക് നീങ്ങി വരികയാണ്. അവിടെ റൗൾ അസെൻസിയോ സംബന്ധിച്ചിടത്തോളം മെക്കാലിസ്റ്ററിൻ്റെ അടുത്തുണ്ട്. മെക്കാലിസ്റ്റർ അവിടെ നല്ലൊരു ഷോട്ട് അടിക്കുന്നു, അത് കോർണറിലേക്ക് പോയിട്ട് ഗോളായി മാറുന്നു. ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ്. പക്ഷേ റൗൾ അസെൻസിയോ അത് ബ്ലോക്ക് ചെയ്യണത്, ആ ഷോട്ട് ബ്ലോക്ക് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ അവിടെ ലിവർപൂളിന് ഒരു ക്വിക്ക് മൂവ്, പെട്ടെന്ന് സ്ലോ എന്നുള്ള ആ ഒരു സാധനത്തിൽ നിന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് മാറിയുള്ള ആ ഒരു മൂവൊക്കെ ഫാന്റാസ്റ്റിക് ആയിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. മെക്കാലിസ്റ്റർ ഗോൾ അടിക്കുന്നു. മെക്കാലിസ്റ്ററിനാണ് മാൻ ഓഫ് the match അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ കൃത്യമായിട്ട് ആ സ്ലോട്ട് ബോൾ, ആ ഒരു പേഷ്യൻസും അതോടൊപ്പം തന്നെ പെട്ടെന്ന് ആ ഗിയർ ചേഞ്ച് ചെയ്യാനുള്ള മെൻറ്റാലിറ്റിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് ആദ്യത്തെ ഗോൾ വരുന്നത്. ആൻഫീൽഡ് അങ്ങോട്ട് ഇറപ്റ്റായി. ആ ഗോളിലേക്ക് വീണ്ടും നോക്കുമ്പോൾ അതിൽ ബ്രഹീം ഡിയാസും ഡേഞ്ചർ സെൻസ് ചെയ്യാൻ ഇത്തിരി ഒന്ന് വൈകിപ്പോയി, അത് വേറെ കാര്യം. എന്തായാലും മെക്കാലിസ്റ്ററിനെ കുറിച്ച് എന്താ പറയുക, മെക്കാലിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അത്ര ടോപ്പായിട്ടല്ല കളിക്കുന്നത്. അദ്ദേഹത്തിന് പേഴ്സണൽ ലൈഫിലും എന്തൊക്കെയോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആൾ ഋതത്തിലാണെങ്കിലുണ്ടല്ലോ ഒരു രക്ഷയില്ല, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. ആ അദ്ദേഹത്തിൻ്റെ ചോയ്സ് ഓഫ് പാസിംഗ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത സംഭവമാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇന്നലെ ഒരു ബിഗ് ഗെയിമിൽ ചങ്ങായി അങ്ങോട്ട് ഡെലിവറി ചെയ്തിരിക്കുകയാണ്. ഗോളടിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പാസിങ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. മെക്കാലിസ്റ്ററും ഈ സ്ലോട്ട് പാർട്ടിയിൽ അങ്ങോട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്, ഫുൾ ഋതത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആൾ ഇടക്കും തലക്കൊക്കെ ഇത്തിരി ആ ഒരു ഫോമിൻ്റെ പ്രശ്നം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ശരിക്കും ആളുടെയും മൊറാൽ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇതിനർത്ഥം ആൾ മോശമായിട്ട് കളിച്ചിരുന്നു എന്നല്ല, നമുക്കറിയാലോ മെക്കാലിസ്റ്ററിൻ്റെ എബിലിറ്റി എന്തായിരുന്നുള്ളത്. ആ ഒരു എബിലിറ്റിക്ക് അനുസരിച്ചിട്ട് കളിക്കുന്നുണ്ടായിരുന്നില്ല ഈ സീസണിൽ. പക്ഷേ ഈ ഗെയിമിൽ ബ്യൂട്ടിഫുള്ളായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി മെക്കാലിസ്റ്ററിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു ഫാന്റാസ്റ്റിക് ഗോളാകുമായിരുന്നു. അതിൽ കേർട്ടിസ് ജോൺസിൻ്റെ ഷോൾഡർ ഡ്രോപ്പ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ബാക്കിൽ നിന്ന് ബോൾ കേർട്ടിസ് ജോൺസ് ലിവർപൂളിൻ്റെ ഏരിയയിൽ റിസീവ് ചെയ്യാണ്. റിസീവ് ചെയ്തതിനു ശേഷം പിന്നെ ആളുടെ ഒരു ടേൺ ഉണ്ട്. ആദ്യം ജൂഡ് ബെല്ലിംഗാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നത്, ലുക്ക മോഡ്രിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നത്. രണ്ടുപേരെയും അത് ലുക്ക മോഡ്രിച്ചിനെ ഷോൾഡർ ഡ്രോപ്പ് ചെയ്തിട്ട് അദ്ദേഹം പിന്നെ ബീറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോകുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ കേർട്ടിസ് ജോൺസ് അതുമായിട്ട് പോകുന്നു. കേർട്ടിസ് ജോൺസ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ലൂയിസ് ഡിയാസിനെ പിക്ക് ചെയ്യുന്നു ലെഫ്റ്റിൽ. ലൂയിസ് ഡിയാസ് തിരിച്ച് കേർട്ടിസ് ജോൺസിന് കൊടുക്കുന്നു. കേർട്ടിസ് ജോൺസ് എന്നിട്ട് ആ ഒരു ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന മെക്കാലിസിനെ പിക്ക് ചെയ്യണം. മെക്കാലിസിൻ്റെ ഷോട്ട് പുറത്തേക്ക് പോയി. അത് ഗോളായിരുന്നെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഗോളായി മാറേനെ. അങ്ങനെ പിന്നെ എങ്ങനെയാണ് റയൽ മാഡ്രിഡിന് പെനാൽറ്റി കിട്ടുന്നത്? അപ്പോഴേക്കും ചേഞ്ചസും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് സബയോസിനെ കൊണ്ടുവരുന്നു, കമവങ്കയ്ക്ക് ഇഞ്ചുറി പറ്റി. ഈ ഒരു മൂവിലാണ് അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റിയത്, ആ ഒരു മെക്കാലിസിൻ്റെ ഷോട്ടിൽ കലാശിച്ചുള്ള മൂവിൽ. വാസ്കസിനെ കൊണ്ടുവരുന്നു. ആർദ ഗുലറിനൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വാസ്കസ് ഫുൾ ബാക്കായിട്ട് കളിക്കുന്നു. പിന്നെ ഫെഡെ വാൽവെർദെ ആ ഒരു മിഡ്ഫീൽഡിലേക്ക് കയറി പോകുന്ന സിറ്റുവേഷൻ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ പെനാൽറ്റി വിൻ ചെയ്യുന്നതിൽ ഈ എംബാപ്പെ ഒന്ന് കട്ട് ഒന്ന് പിന്നെ ബ്രാഡ്ലിനെ മറികടന്ന് പോയിട്ടുണ്ടായിരുന്നു ബോക്സിലേക്ക്. പക്ഷേ അത് വാൻഡൈക്ക് ആ ഒരു മൂവ് ഒടുവിൽ അത് ഡിഫെൻഡ് ചെയ്യുന്നു. ഡിഫെൻഡ് ചെയ്തിട്ട് സാധനം സബയോസിലേക്കാണ് ചെന്ന് വീണിട്ടുണ്ടായിരുന്നത്. സബയോസ് ബോക്സിൻ്റെ പുറത്ത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ റൈറ്റിൻ്റെ ബോക്സ് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ലൂക്കസ് വാക്സ് വാസ്കസിനെ പിക്ക് ചെയ്യുകയാണ്. അവിടെ മോഡ്രിച്ചിൻ്റെ ഒരു ഡമ്മിയൊക്കെ ഉണ്ടായിരുന്നു. വാസ്കസിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് ഫസ്റ്റ് ടച്ച് മോശമാണ്, സെക്കൻഡ് ടച്ച് മോശമാണ്. റോബർട്ട്സിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കമ്മിറ്റ് ചെയ്യാൻ പാടില്ല, കമ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടെ കമ്മിറ്റ് ചെയ്യുന്നു. വാസ്കസ് അവിടെ പെനാൽറ്റി വിൻ ചെയ്യുന്നു. എംബാപ്പെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിലേക്ക് റയലിനെ തിരിച്ചുകൊണ്ടുവരാനുള്ള സുവർണാവസരം നടപടിയായില്ല, നടപടിയായില്ല. ഈ കെലഹറിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ മൂന്ന് ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. അവസാനത്തെ നാല് പെനാൽറ്റികൾ, ഷൂട്ടൗട്ടിലല്ലാത്ത നാല് പെനാൽറ്റികളിൽ മൂന്നെണ്ണം ചെങ്ങായി സേവ് ചെയ്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാതെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആലിസണ് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ചെങ്ങായി ഇതിനു മുമ്പും ആ ഒരു വലകാക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത്രയും മനോഹരമായിട്ട് കീപ്പ് ചെയ്യുന്നൊരു ഒരു നമ്പർ ടു വേറെ ഉണ്ടോ എന്നുള്ളതാണ് ഏതെങ്കിലും ഒരു ക്ലബിൽ ഇത്രയും മനോഹരമായിട്ട്. കാരണം ആലിസൻ്റെ ആബ്സെൻസ് നമുക്ക് ഫീൽ ചെയ്യുന്ന പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അത് ഫീൽ ചെയ്യുന്ന പോലും ഇല്ല. ഇനിയിപ്പോൾ അവർക്ക് മമർദശീലും വരുന്നുണ്ട്, എന്താകും എന്നുള്ളതാണ്. ഇതിൽ എന്തായാലും കെലഹറിനെ സംബന്ധിച്ചോളം ഒരു നമ്പർ വൺ ആയിട്ട് എവിടെയെങ്കിലും കളിക്കണം എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. അത് അദ്ദേഹം എക്സ്പ്രസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അത്തരത്തിൽ എബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ്. എന്തായാലും ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. ഇമ്പോർട്ടൻറ്റ് പിന്നെ മൊമെൻറ്റ്സിൽ അദ്ദേഹം ഈ സീസണിലുടനീളം ഇതുവരെ സേവുകൾ നടത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ കെലഹറിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിന്. അങ്ങനെ പിന്നെ Mbappe, Bradley, Luis Diaz, Mo Salah കോമ്പിനേഷനിൽ ഒരു പെനാൽറ്റി ലിവർപൂൾ വിൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അതിൽ തന്നെ ഒരവസരത്തിൽ എന്താണ്, കോഡി ഗാക്പോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഗാക്പോ പിന്നെ ആ ഒരു ലെഫ്റ്റിലേക്ക് നീങ്ങുന്നു. ഡാർവിൻ ന്യൂനസിനെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂനസ് പിന്നെ ഒരു യെല്ലോയിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. വേറെ കാര്യം, അത് പിന്നെ ചില ബ്രെയിൻ ഫാട്ട് മൊമെൻറ്റ് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ളത് അറിയാം ആർണി സ്ലോട്ടിന്. അത്തരത്തിലുള്ള ചില സിനാരികളൊക്കെ ഉണ്ടായിരുന്നു, ഫൗൾ നടത്താനുള്ള ആ ഒരു ഏർജ് ഉണ്ടായിരുന്നു ചെങ്ങായിക്ക്. അപ്പോൾ ലൂയിസ് ഡിയാസ് പിന്നെ സെൻട്രൽ കളിക്കുകയാണ്. സെൻട്രൽ കളിക്കുക എന്ന് പറഞ്ഞാൽ ഈ ചെങ്ങായി പറന്ന് കളിക്കുന്ന നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഈ എംബാപ്പെ അഗെയിൻ ബോൾ നഷ്ടപ്പെടുത്തുകയാണ്. കോണർ ബ്രാഡ്ലി മനോഹരമായിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. അഗെയിൻ ബോൾ വിൻ ചെയ്യുകയാണ് ആ ഒരു ലിവർപൂളിൻ്റെ റൈറ്റ് സൈഡിൽ. അവിടെ ലൂയിസ് ഡിയാസ് അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. ലൂയിസ് ഡിയാസ് അവിടെ അനായാസമായിട്ട് ലിവർപൂളിൻ്റെ പ്ലെയറിനെ മറികടന്നിട്ട് പോവുകയാണ്. റൈറ്റിലൂടെ സല റൺ ചെയ്യുന്നുണ്ട്. സലക്ക് അത്ര ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനം ഈ മത്സരത്തിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ റൺ ചെയ്യാനുള്ളൊരു അവസരമായിരുന്നു മെൻഡിക്ക് നേരെ. ബ്യൂട്ടിഫുൾ ബോളാണ് ലൂയിസ് ഡിയാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സല അതുമായിട്ട് മൂവ് ചെയ്ത് പോകുന്നു ബോക്സിലേക്ക്. എന്നിട്ട് എന്താണ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് മെൻഡി ബോക്സിൽ ഫൗൾ നടത്തുന്നു, പെനാൽറ്റി എടുക്കുന്നു. മോ സല അത് ഗോൾ അടിക്കുന്നതാണ് നമ്മളൊക്കെ കരുതിയിട്ടായിരുന്നു. പക്ഷേ മോ സലയ്ക്ക് പറ്റുന്നില്ല. മോസല അത് പുറത്തേക്ക് അടിക്കുന്നു. ഈ തിബോ കോർട്ടോയുടെ പ്രസൻസ് ഉണ്ടല്ലോ, അത് പ്രശ്നമാണ് പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു ഒരു വല്ലാത്തൊരു പ്രസൻസാണ്, ഒരു പേടി ഉണ്ടാക്കുന്നുണ്ട്. മോസല അത് ഭയങ്കര ഫോഴ്സിനാണ് അടിച്ചത്, പുറത്തേക്ക് അടിച്ച് കളയുന്നു. ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവസരത്തിൽ ഗെയിം സെറ്റ് ആൻഡ് മാച്ചാക്കാനുള്ള ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ പ്രശ്നമില്ല, അവിടുന്ന് അധികം വൈകാതെ തന്നെ ലിവർപൂൾ മത്സരത്തിൽ രണ്ടാമത് ഗോൾ അടിക്കുന്നു. കോർണറിൽ നിന്നാണ് ആ ഗോൾ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഷോർട്ട് കോർണർ എടുക്കുന്നു റോബർട്ട്സൺ, ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് ബോൾ ഉയർത്തി കൊടുക്കുന്നു. റയൽ മാഡ്രിഡിൻ്റെ ഡിഫെൻഡിങ് ആബ്സല്യൂട്ട്ലി ഓഫുള്ളാണ്, ആബ്സല്യൂട്ട്ലി ഓഫുൾ. ഗാക്പോ സംബന്ധിച്ചോളം ഫ്രീ ഹെഡർ ഫ്രീ ഹെഡർ അവൻ ഗാക്പോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ്. പിന്നെ വീണ്ടും ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ കോണർ ബ്രാഡ്ലിക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അതൊരു ഒരു ഒരു പ്രശ്നമാണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. കാരണം മാൻ സിറ്റിയാണല്ലോ അടുത്ത മത്സരം. ബ്രാഡ്ലിക്ക് പകരം ജോ ഗോമസ് വന്നിട്ടുണ്ടായിരുന്നു. ഡൊമിനിക് സൊബോസ്ലായി വരുന്നു കേർട്ടിസ് ജോൺസിന് പകരം. കേർട്ടിസ് ജോൺസും അഗെയിൻ ഫാന്റാസ്റ്റിക് ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. Another underrated performance, another underrated performance. അപ്പോൾ ഈ ബ്രാഡ്ലിക്ക് പകരം ഗോമസാണ് റൈറ്റ് ബാക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഈ മെൻഡിയ മിസ്റ്റേക്ക് വരുത്തി അപ്പം തന്നെ അദ്ദേഹത്തെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ഫെറാൻ ഗാർസിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എൻട്രിക്ക് വന്നിട്ടുണ്ടായിരുന്നു ലുക്കിൻ്റെ പകരമായിട്ട്. ഇതിനിടയിൽ എംബാപ്പെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു, സെൻട്രൽ ഏരിയ കളിക്കുന്നുണ്ടായിരുന്നു. എവിടെ കളിച്ചിട്ടും കാര്യം നടക്കുന്നില്ല. അപ്പോൾ എൻട്രിക്ക് വരുമ്പോൾ പുള്ളിക്കാരൻ വീണ്ടും ലെഫ്റ്റിലേക്ക് നീങ്ങുന്നു. അങ്ങനെ ഒരു അവസരത്തിൽ ഈ ഫെറാൻ ഗാർസിയ ഫെറാൻ ഗാർസിയെ ടാക്കിൾ ചെയ്യാനായിട്ട് ഗോമസ് ജമ്പ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ, അത് ലിവർപൂളിൻ്റെ ഏരിയയിലാണ്, അവിടെ ഫെറാൻ ഗാർസിയ അദ്ദേഹത്തെ മറികടന്ന് പോവുകയാണ്. എന്നിട്ട് എംബാപ്പെ പിക്ക് ചെയ്യുന്നു. എംബാപ്പെ കട്ട് ഇൻ സൈഡ് ചെയ്തിട്ടൊരു ഷോട്ട് അടിക്കുന്നത് ഡിഫ്ലക്ട് ചെയ്തിട്ട് പുറത്ത്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഓപ്പർച്യൂണിറ്റി അതിന് ശേഷം കിട്ടിയിട്ടുണ്ട് ലൂയിസ് ഡിയാസിൻ്റെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ചാൻസ്. അത് അദ്ദേഹത്തിന് ഗോളാക്കാൻ പറ്റിയില്ല. അത് അഗെയിൻ ആ ഒരു മിഡ് ഏരിയയിൽ നിന്ന് ലൂയിസ് ഡിയാസിൻ്റെ റണ്ണ് പിക്ക് ചെയ്തതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൂയിസ് ഡിയാസിൻ്റെ റണ്ണ് ഫസ്റ്റ് ടച്ച് ബ്രില്യൻ്റ് ആണ്, പക്ഷേ സെക്കൻഡ് ടച്ച് ഇത്തിരി ഹെവിയായി. അപ്പോൾ കോർട്ടോയ്ക്ക് കയറി വന്നിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റി, അല്ലേ സോറി ഡിഫെൻഡ് ചെയ്യാൻ പറ്റി, കീപ്പ് ചെയ്യാൻ പറ്റി. അങ്ങനത്തെ ഒരു സിനാരിയോ ആയിരുന്നു. ലൂയിസ് ഡിയാസ് പറന്ന് കളിക്കുകയായിരുന്നു. Off the ball work rate ഒക്കെ അദ്ദേഹത്തിൻ്റെയൊക്കെ കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ഒരു ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വരിക. Curtis Jones Curtis Jones midfield കളിക്കുന്നു, പറന്ന് കളിക്കുന്നു, എല്ലായിടത്തും അദ്ദേഹത്തെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. Mac Allister had a sensational game. ഫാൻഡൈക്കൊക്കെ ഉണ്ടല്ലോ, എന്താ രസം കളി കാണാൻ. വളരെ വളരെ കാമായിട്ട് കളിക്കുകയാണ്, വളരെ കാമായിട്ട്. Konate again had a great game. പിന്നെ റോബർട്ട്സൺ ഓവറോൾ ഗുഡായിരുന്നു. പക്ഷേ പറഞ്ഞല്ലോ ലിവർപൂൾ സംബന്ധിച്ചോളം ഒരു ഏരിയയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുള്ള ഈ റോബർട്ട്സൻ്റെ ഒക്കെ ഏരിയയിലാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഗ്രാവൻബർഗ് ആ ഒരു യെല്ലോ കാർഡ് കിട്ടി, പക്ഷേ പിന്നെ മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്ന ആ ഒരു കെയർഫുള്ളായിട്ട് കളിക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. എൻട്രിക്ക് വന്നിട്ട് പറന്ന് നടന്ന് ഫൗൾ ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരെയും. ആൾക്കൊരു യെല്ലോ കിട്ടിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇനി റയലിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് തിരിച്ചു വരണം. അവരുടെ സിറ്റുവേഷൻ സെനാരിയോ ചാമ്പ്യൻസ് ലീഗിൽ നല്ലതല്ല. അവർ ഇരുപത്തിനാലാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അഞ്ച് മത്സരങ്ങൾ കഴിഞ്ഞു, ഇനി മൂന്ന് മത്സരങ്ങളുണ്ട്. ആ മൂന്ന് മത്സരങ്ങൾ ഏതൊക്കെയാണ്? Atalanta away, Brest away, Brest എവേയാണ് last മത്സരം, സാൾസ്ബർഗ് ഹോമുണ്ട്. അപ്പോൾ ഈ ബെർഗാമോയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു സംഭവമല്ല, അതും പ്രഷറിലാണ് പോകുന്നത്. ഇരുപത്തിനാല് ടീം ഇരുപത്തിനാലാം സ്ഥാനത്ത് വരെ ഇരിക്കുന്ന ടീമുകൾക്ക് എന്താ പറയുക പ്ലേ ഓഫ് കളിക്കാനുള്ള അവസരമുണ്ട്. ആദ്യം എട്ട് സ്ഥാനത്തിരിക്കുന്നവരാണ് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നടത്തുക റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക്. ഒൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ളവർ പ്ലേ ഓഫ് കളിച്ചിട്ടാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പോകുക. അപ്പോൾ ഇരുപത്തിനാലിലെങ്കിലും ഇടം പിടിക്കണം റയലിനെ സംബന്ധിച്ചിടത്തോളം. അടുത്ത മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെന്താണ്, ലാലിഗയിൽ ഗെറ്റാഫയ്ക്കെതിരെയാണ്, ഹോമിലാണ് മത്സരം. അതിൽ അവർ വിജയിക്കേണ്ടത് തന്നെയാണ്, കാരണം അതൊരു റിലേറ്റീവ്ലി ഈസിയർ ഫിക്സറാണ്. അപ്പോൾ ഇതിൽ തന്നെ റയൽ മാഡ്രിഡ് ഒരു ഒരു കോർണർ ടേൺ ചെയ്തു നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നതാണ് ലാലിഗയിലെ പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് കണക്കിലെടുത്തുകൊണ്ടാണ്. അതായത് ഇപ്പോൾ ഒസാസുനക്കെതിരെ ലെഗനസിനെതിരെയൊക്കെ വിജയിക്കുന്ന പോലെയല്ല ഇത്തരത്തിലുള്ള ടീമുകൾക്കെതിരെ ഏറ്റുമുട്ടുമ്പോൾ എന്നുള്ളതാണ്. കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ബോൾ ഗെയിമാണ്. അപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും എന്താണ് കാര്യങ്ങളൊന്നും കൈവിട്ട് പോയിട്ടൊന്നുമില്ല. ആദ്യ ഇരുപത്തിനാലിൽ സ്ഥാനം പിടിച്ചാൽ മതി, അതിനവർക്ക് സാധിക്കുന്നതിനാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ഒരു ആബ്സല്യൂട്ട്ലി ഫ്ലൈയിങ് ആണ്, ആബ്സല്യൂട്ട്ലി ഫ്ലൈയിങ്. ഇനി സിറ്റിയാണ് അടുത്ത മത്സരം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മോസലെ സംബന്ധിച്ചിടത്തോളം ആ പെനാൽറ്റി മിസ് ചെയ്ത് ശരിക്കും അദ്ദേഹത്തിന് ഇടങ്ങറുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഓവറോൾ മത്സരത്തിലെ ലിവർപൂളിൻ്റെ പെർഫോമൻസ് അദ്ദേഹത്തിന് സന്തോഷം കൊടുക്കുന്നതന്നെയായിരിക്കും. ഒടുവിൽ സല ജയിച്ചിരിക്കുകയാണ് റയലിനെതിരെ, ലിവർപൂൾ ജയിച്ചിരിക്കുകയാണ് റയലിനെതിരെ. കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല പണിയോടെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ എന്താണ് എംബാപ്പയൊക്കെ മോട്ടിവേറ്റ് ചെയ്യണം. ഇത്തരത്തിലുള്ള അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ലോ ഇൻ കോൺഫിഡൻസിൽ കളിക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് എംബാപ്പയുടെ ബെസ്റ്റ് കണ്ടെത്തേണ്ടതായിരുന്നു. വിനിയുടെ ബെസ്റ്റൊക്കെ അദ്ദേഹം കണ്ടത് നമ്മൾ കണ്ടതാണ്. വിനി ഒരു മേജർ മേജർ മിസ് തന്നെയാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. റയലിൻ്റെ മെയിൻ മാൻ അത് വിനി ജൂനിയർ തന്നെയാണ്. വേറെയും ഇഞ്ചുറീസ് അവർക്കുണ്ട്. ഫുൾ ബാക്ക് ഏരിയയിലൊക്കെ കാർവാലൊക്കെ ബിഗ് മിസ്സാണ്, ബിഗ് മത്സരങ്ങൾ, അതൊക്കെ നമുക്കറിയാം. പക്ഷേ അറ്റാക്കിങ്ങിൽ പലപ്പോഴും വിനി ജൂനിയർ ഒറ്റയ്ക്ക് സൊല്യൂഷൻ കണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. റോഡ്രിഗോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെമ്പറാണ്. അപ്പോൾ അതിലേക്കൊക്കെ എംബാപ്പയ്ക്ക് ഇനി എന്നും ഉയരാൻ സാധിക്കും എന്നുള്ളതാണ്. എബിലിറ്റി ഉണ്ട്, നമുക്കറിയുന്നതാണ്. റയലിനെ സംബന്ധിച്ചിടത്തോളം ലാലിഗയിൽ കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു റിയാക്ഷൻ ആവശ്യമുണ്ട്. ഇത് ഇപ്പോൾ ക്ലാസിക്കോയിൽ പരാജയപ്പെട്ടുള്ള സാഹചര്യത്തിൽ ഒരു റിയാക്ഷൻ കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതേപോലെ ഇവിടെ റിയാക്ഷൻ അവർക്ക് കാഴ്ചവെക്കേണ്ട സിറ്റുവേഷനാണ്. സീസൺ എങ്ങനെ തുടങ്ങുന്നു എന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, എങ്ങനെ അവസാനിക്കുന്നു എന്നതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവിക്കുന്നത്. അപ്പോൾ റയലിനെ സംബന്ധിച്ചോളം അവർക്ക് പിന്നെ ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുമെന്ന് തന്നെയായിരിക്കും റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. എന്തായാലും അവിടെ ചില പ്രൊഫൈലുകളിൽ അഡീഷൻസ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഈ മത്സരത്തിൽ തന്നെ അവർ ക്രോസുകൾ കൊടുക്കുന്നത് കണ്ടു. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ആരാണ് ബോക്സിൽ പ്രസൻസ് ഉള്ളത്? ജൂഡ് ബെല്ലിംഗം ആണെങ്കിൽ അങ്ങോട്ടേക്ക് ഓടിയെത്താൻ അദ്ദേഹം വളരെ ഡീപ്പായിട്ടാണ് കളിക്കുന്നത്. പിന്നെ ആരാണ് പ്രസൻസ് ഉള്ളത്? ആർക്കാണ് ഈ ക്രോസ് കൊടുക്കുന്നത്? ഒറ്റ ആക്യുറേറ്റ് ക്രോസ് എങ്ങാനേ കൊടുത്തിട്ടുള്ളൂ. എന്തിനാണ് ഈ ക്രോസ് കൊടുക്കുന്നത്? ക്രോസ് കൊടുത്താൽ ആരാ ഉള്ളത് അവിടെ? അപ്പം അവിടെയാണ് ഈ ഹൊസലുവിനെ പോലുള്ളൊരു ഒരു പ്രൊഫൈലൊക്കെ മിസ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ഒരു സെൻറ്റർ ഫോർവേഡിൻ്റെ പ്രൊഫൈൽ മിസ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ഒരു പ്രസൻസ്, ബോക്സിൽ ഒരു പ്രസൻസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം. കാര്യങ്ങൾ എളുപ്പമായിരുന്നു വാൻഡൈക്കിനും കൊനാറ്റയ്ക്കും. അതാണ് മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.